ഓം അമൃതേശ്വരേ നമഃ. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഏഴാം അധ്യായം ജ്ഞാനവിജ്ഞാന യോഗത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഇത്. അനേകായിരം മനുഷ്യരിൽ ഒരാളായിരിക്കും ആത്മജ്ഞാനത്തിന് വേണ്ടി യത്നിക്കുന്നത്. ഇപ്രകാരം യത്നിക്കുന്ന അനേകായിരങ്ങളിൽ ഒരാൾ മാത്രമായിരിക്കും എന്നെ അറിയുന്നത്. ഭഗവാനെ, എല്ലാവരിലും ബ്രഹ്മസ്വരൂപനായ അങ്ങ് തന്നെ അന്തര്യാമിയായിരിക്കെ എല്ലാവരും എന്താ ബ്രഹ്മത്തെ അറിയാത്തത്? ഇത് പറയുമ്പോ ഒരിക്കൽ ഉദ്ധവര് ഭഗവാനോട് ചോദിച്ചു അത്രേ, ഭഗവാനെ, അങ്ങ് ഒരു നിമിഷം സങ്കല്പിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ സർവ്വ ചരാചരങ്ങൾക്കും മോക്ഷം സിദ്ധിക്കില്ലേ? ഇത് കേട്ടപ്പോ ഭഗവാനൊന്ന് പുഞ്ചിരിച്ചു. ഉദ്ധവരെ, ഭൂമിയിൽ പോയി ആദ്യം കാണുന്ന ജീവിയോട് ചോദിച്ചു വരൂ. അങ്ങനെ ഉദ്ധവർ ഭൂമിയിലെത്തി. ആദ്യം കണ്ടത് ഒരു ചെളിക്കണ്ടത്തിൽ കിടന്ന് കെട്ടി മറഞ്ഞു കളിക്കുന്ന കുറേ പന്നിക്കുട്ടന്മാരെയാണ്. അതില് മുതിർന്ന പന്നിയോട്, അതായത് അച്ഛൻ പന്നിയോട് ചോദിച്ചു, മോക്ഷമാണെങ്കിൽ വേഗം പൊക്കോളൂ, ഭഗവാൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോ അച്ഛൻ പന്നി ഭാര്യയും മക്കളെയും ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു, എനിക്ക് ഒരു സുന്ദരിയായ ഭാര്യയും എട്ട് പത്ത് കുഞ്ഞുങ്ങളുള്ളപ്പോ അവരെ വിട്ടിട്ട് വരാനോ? വേണ്ടേ വേണ്ട. ഇതാണ് നമ്മുടെ സ്ഥിതി. ആധ്യാത്മികത വിദ്യ എന്ന് കേട്ടാ തന്നെ വയസ്സായവാണെങ്കിൽ ശ്രമിക്കാം എന്ന മട്ടിലാണ് നമ്മള്. അപ്പൊ ഭഗവാൻ പറഞ്ഞ സത്യായില്ലേ? അനേകായിരങ്ങൾ യത്നിച്ചാലും ഒന്നോ രണ്ടോ പേർ മാത്രമേ പരമലക്ഷ്യപ്രാപ്തി നേടുന്നുള്ളൂ. അമ്മുടിയമ്മ പറയാറുണ്ട്, അനേകം ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞു പോയിട്ടുണ്ടാവാം, പക്ഷേ അതിൽ മർത്യജന്മം വളരെ വിരളമാണ്. മായാബന്ധങ്ങളിൽ കുടുങ്ങാതെ വളരെ ശ്രദ്ധയോടെ നീങ്ങണമെന്ന് ഉപദേശിക്കാറുണ്ട്. ഇല്ലാത്തതുണ്ടെന്ന് തോന്നിക്കുന്നതാണ് മായ. നിഴലിൻ്റെ പിന്നാലെ ഞാൻ നലഞ്ഞു കഷ്ടം, നിഴലിനെ സത്യമായി ഞാൻ നിനച്ചു. നിരവധ്യമോഹിനി എന്നമ്മേ, നിന്റെ നിഴലാകും മായയിൽ ആഴ്ത്തിയിടല്ലേ.
ഈ നിഴലുപോലെ തന്നെ മായ എല്ലാ ബന്ധങ്ങളിലും മനുഷ്യനെ കൊണ്ടുപോയി കൊടുക്കും. വിവേകികൾക്ക് മാത്രമേ മായയുടെ നിഴൽ സ്പർശമേൽക്കാതെ രക്ഷപ്പെടാനാവൂ. ഉള്ള ജന്മം മുഴുവൻ ശരീര മനോബുദ്ധി തലത്തിൽ ചെലവഴിക്കും. മായയുടെ വഴികൾ പലതാണ്. കീർത്തി, ഐശ്വര്യം, സമ്പത്ത്, ലോകപ്രശംസ, അതിലൊന്നും പെടാതെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ആത്മവിദ്യ നേടാൻ അമുരിമ പറയുന്നത് പോലെ ഈ പ്രാപഞ്ചിക ലോകത്ത് ഉണക്ക് ചുള്ളിക്കമ്പിലിരിക്കുന്ന കിളിയെപ്പോലെ ജാഗ്രതയോടെ ജീവിക്കണം. ഏത് സമയത്തും ചുള്ളിക്കമ്പ് ഒടിഞ്ഞു വീഴാം. പറക്കാൻ അതീവ ജാഗ്രതയുള്ള പക്ഷിയെ പോലെ അവയർനെസ് നേടണം നാം. നീർക്കുമിള പോലെയുള്ള ഈ ജീവിതം എപ്പോൾ വേണമെങ്കിലും നശിക്കാം. അതിനു മുമ്പ് ധാർമ്മികമായ പന്ഥാവിലൂടെ മനസ്സിനെ പൂർണ്ണമായും ജയിക്കാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യമാവും.